പത്തനംതിട്ട ജില്ലയുടെ കായിക സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ജില്ലാ സ്പോർട്സ് കൗൺസിൽ അമരത്തേക്ക് വീണ്ടും കെ അനിൽകുമാർ തെരഞ്ഞെടുക്കപ്പെട്ടു. കഴിഞ്ഞ ദിവസം പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നഗരസഭാ ചെയർമാൻ അതിഥിയായി പങ്കെടുത്ത യോഗത്തിലാണ് ജില്ലയുടെ പുതിയ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റായി കെ അനിൽകുമാറിനെയും മറ്റു ഭാരവാഹികളെയും തെരഞ്ഞെടുത്തത്. അന്താരാഷ്ട്ര സ്റ്റേഡിയം ഉൾപ്പെടെ കഴിഞ്ഞ കാലങ്ങളിൽ നേട്ടമായി കാണുന്നുണ്ടെങ്കിലും നിർമ്മാണം പൂർത്തീകരിച്ചു വരുന്ന ജില്ലാ സ്റ്റേഡിയത്തിൽ ഒളിമ്പിക്സ് നിലവാരത്തിലുള്ള മത്സരങ്ങൾ സംഘടിപ്പിക്കുവാനും പൂർത്തീകരിക്കുവാനും കഴിയുമെന്ന് അനിൽകുമാർ പറഞ്ഞു. രണ്ടാം വട്ടം മത്സരം ഇല്ലാതെയാണ് ജില്ലാ സ്പോർട്സ് കൗൺസിൽ ഭാരവാഹികളെ തെരഞ്ഞെടുത്തത്. സക്കീർ ഹുസൈൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ പങ്കെടുത്ത യോഗത്തിൽ നാമനിർദ്ദേശങ്ങൾ എല്ലാവരും അംഗീകരിച്ചു. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട അനിൽകുമാറിന് പൂച്ചെണ്ട് നൽകിയാണ് വേദിയിലേക്ക് സ്വീകരിച്ചത്.
എല്ലാ ജില്ലാ സ്ഥാനത്തും അന്താരാഷ്ട്ര നിലവാരമുള്ള സ്റ്റേഡിയം നിർമ്മിക്കാൻ ആഗ്രഹിക്കുകയും അതിന്റെ ഭാഗമായിട്ട് പത്തനംതിട്ടയിൽ അതിനുള്ള ഫണ്ട് അനുവദിച്ചിട്ട് ഞങ്ങൾക്ക് ഫണ്ട് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് മുറവിളി കൂട്ടിയ ഒരു സന്ദർഭം കൂടിയായിരുന്നത്. എന്നാൽ ധീരമായി അഡ്വക്കേറ്റ് ടി സക്കീർ ഹുസൈന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി വന്നപ്പോൾ ആദ്യത്തെ അജണ്ട ഈ വിഷയം തന്നെ ഏറ്റെടുത്ത് അത് പരിപൂർണതയിൽ എത്തിക്കുവാൻ സാധിച്ചു എന്നത് പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വളരെ അഭിമാനകരമായ ഒരു നേട്ടമാണ്.